ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ നല്ല പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി പതിനെട്ടാം സങ്കീർത്തനം മുപ്പത്തിരണ്ടാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ പതിനെട്ടിൻ്റെ മുപ്പത്തിരണ്ട്. എന്നെ ശക്തി കൊണ്ട് അരമുറുക്കുകയും എൻ്റെ വഴിക്കുറവ് തീർക്കുകയും ചെയ്യുന്ന ദൈവം തന്നെ. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട അനേകം വാക്യങ്ങൾ പതിന പതിനെട്ടാം സങ്കീർത്തനത്തിനകത്ത് നമുക്ക് കാണുവാനായി കഴിയും. ഈ വാക്യത്തിലോട്ട് വരുമ്പോൾ, മുപ്പത്തിരണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എന്നെ ശക്തി കൊണ്ട് അരമുറുക്കുകയും. ആമേൻ. ഇന്ന് രാവിലെ നാം തിരിച്ചറിയണം, അര ബലമുള്ളതായിരുന്നാൽ, അര ശക്തമായിരുന്നാൽ എത്ര വലിയ പോരാളിയോടും എതിർത്ത് നിന്ന് ജയിക്കുവാനായി കഴിയും. എപ്പോഴെങ്കിലും അരയ്ക്ക് ബലം കുറഞ്ഞു പോയാൽ, അരയാടിപ്പോയാൽ നിലനിൽപ്പ് തന്നെ ഇല്ലാതാകും, നിലം പരിചാകും. എന്നാൽ ഈ വാക്യത്തിനകത്ത് സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ എപ്പോഴാണോ ബലഹീനപ്പെട്ടു പോകുന്നത്, ഞാൻ എപ്പോഴാണോ തളർന്ന് ക്ഷീണിച്ച് പരാജയപ്പെടാൻ സാധ്യതയുള്ളത്, എൻ്റെ ദൈവം എന്നെ ശക്തി കൊണ്ട് അരമുറുക്കുകയും. പ്രിയരെ, ജീവിതയാത്രയിൽ ഒരു സ്റ്റെപ്പ് പോലും അടുത്ത് വയ്ക്കുവാൻ കഴിയത്തില്ലെന്ന് ആകുലതയോടെ ആടിപ്പോകുന്ന അനുഭവത്തിൽ വീണു പോകുമെന്നുള്ള ചിന്തയോടെ മുൻപിലേക്ക് പോകാൻ പറ്റത്തില്ലെന്ന് നിങ്ങളുടെ അവസ്ഥ നിങ്ങളോട് പറയുന്നെങ്കിൽ ഈ വാക്യം വിശ്വസിക്കുക, എന്നെ ശക്തി കൊണ്ട് അരമുറുക്കും. ഈ വാക്യം നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവശക്തി ജയിക്കുവാൻ, നിവർന്നു നിൽക്കുവാൻ, പോരാടുവാനുള്ള ബലം നമ്മുടെ അരകൾക്ക് പകർന്നു തരികയാണ്. ആമേൻ. ഉറപ്പാണ്, ശക്തി കൊണ്ട് ദൈവം അരമുറുക്കും, തോറ്റുപോകുവാൻ അനുവദിക്കത്തില്ല. ഇനിയും മുൻപിലോട്ട് പോകുവാൻ, ഇനിയും ജയിക്കുവാൻ, ഇനിയും പോരാടി കയറുവാൻ ഈ ശക്തി മതിയായതാണ്. എത്ര അനുഗ്രഹിക്കപ്പെട്ട പദമാത്, എന്നെ ശക്തി കൊണ്ട് അരമുറുക്കുകയും. ബലഹീനപ്പെട്ടിരിക്കുകയാണോ? ക്ഷീണിച്ചിരിക്കുകയാണോ? നിരാശപ്പെട്ടിരിക്കുകയാണോ? നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകത്തിൽ വേദനാജനകമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ അനേകം ഭക്തന്മാരെ ശക്തീകരിച്ച തിരുവചന അനുഭവങ്ങൾ നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ ദൈവശക്തി കൊണ്ട് അരമുറുക്കും. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഈ മരുഭൂമി യാത്ര ജയകരമായി മുന്നേറേണ്ടതിന്, ഈ പ്രതികൂലങ്ങളെ കാൽക്കീഴാക്കി ജയിക്കേണ്ടതിന്, ഈ പ്രശ്നങ്ങളുടെ മീതെ നടന്നു പോകേണ്ടതിന് ശക്തി കൊണ്ട് അരമുറുക്കുന്ന ഒരു മഹാദൈവമുണ്ട്. ഈ പ്രഭാതത്തിൽ സ്വർഗസ്ഥനായ ദൈവം അത് ചെയ്യട്ടെ. ഈ തിരുവചനം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആടിപ്പോകുന്ന, ഉലഞ്ഞു പോകുന്ന, മുന്നേറാൻ പറ്റാത്ത അവസ്ഥകൾ ദൈവശക്തിയാൽ വിടുവിക്കപ്പെടുന്ന, ദൈവശക്തിയാൽ ശക്തീകരണം നടക്കുന്ന ഒരു വിലയേറിയ പ്രഭാതമായി തീരട്ടെ. എന്നെ ശക്തി കൊണ്ട് അരമുറുക്കുകയും എൻ്റെ വഴിക്കുറവ് തീർക്കുകയും ചെയ്യുന്ന ദൈവം തന്നെ. രണ്ടാമത്തെ കാര്യം പറയുകയാ, എൻ്റെ വഴിക്കുറവ് തീർക്കുന്ന ദൈവം. എൻ്റെ വഴിയാത്രയിൽ ഏതെങ്കിലും നിലയിലുള്ള കുറവുകളോ പ്രതിസന്ധികളോ ഭാരങ്ങളോ വരുന്നെങ്കിൽ അതിൻ്റെ നടുവിൽ വലിയ വിടുതലുകളെ പകർന്നു തരുവാൻ കരുത്തുള്ള ദൈവമാണ് ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ ദൈവമെന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. രണ്ട് ഗൗരവമുള്ള ചിന്തകളാണ് സങ്കീർത്തനക്കാരൻ ഈ വാക്യത്തിനകത്ത് പറയുന്നത്. എന്നെ ശക്തി കൊണ്ട് അരമുറുക്കുകയും എൻ്റെ കുറവുള്ള വഴികളെ മുൻപോട്ട് പോകുവാൻ തടസ്സമുള്ള അഥവാ പൂർത്തീകരണത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധ്യതയില്ലാതെ കിടക്കുന്ന അവസ്ഥകൾക്ക് വലിയൊരു മാറ്റം പ്രദാനം ചെയ്ത് വിടുതലുകളെ അയക്കുവാൻ, അത്ഭുതം ചെയ്യുവാൻ, തൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ ദൈവം മതിയായവനെന്ന് ഈ വാക്യം നമ്മോട് വെളിപ്പെടുത്തുകയാണ്. ഈ രാവിലെ ഈ വചനത്തിന്റെ മുൻപിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാമോ? എന്നെ ശക്തി കൊണ്ട് അരമുറുക്കുകയും എൻ്റെ വഴിക്കുറവ് തീർക്കുകയും ചെയ്യുന്ന മഹാദൈവം ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, വിടുതലിനു വേണ്ടി ഒരു നിമിഷം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും അനുഗ്രഹിക്കും. ഇത് ദൈവപ്രവൃത്തിയുടെ പകലാകട്ടെ. പൊന്നുകരങ്ങളിൽ വഹിക്കും, ദൈവിക നന്മകൾ പ്രാപിക്കുവാനിടയാക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.